യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് UDFന്റെ 14-ാം
വിശ്വാസി, ലക്ഷക്കണക്കിന് വിശ്വാസികൾ 5ഉം 6ഉം 7ഉം മണിക്കൂർ ക്യൂ നിന്ന് തവണ പോലും എന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തോരാതിരുന്നിട്ടില്ല. കാണാൻ കിട്ടുന്ന സമയം 30 സെക്കൻഡാണ്. ആ 30 സെക്കൻഡ് കാണും.
അഞ്ചാം വാർഡ് ഷൈജ മിടുക്കിയാണ്, ഉറപ്പായിട്ട് അഞ്ചാം വാർഡ് ജയിക്കും. അതുല്യ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഏഴാം വാർഡ് ഷീബ പ്രാമ്പള്ളി, പോരാ പ്രാമ്പള്ളി. 9 രാജേഷ് കണ്ണൂർ, യൂത്ത് കോൺഗ്രസിന്റെ രാജേഷ് കണ്ണൂർ, INTUC നേതാവും കൂടിയൊക്കെയാണ്. 10-ാം വാർഡിലെ പ്രമീള, മാള കോൺഗ്രസിനെ എപ്പോഴും കടന്നു വരുന്നത്. 12-ാം വാർഡിൽ നമ്മളെ ഒരുപാട് അനുഭവമുള്ള സ്ഥാനാർത്ഥിയാണ് രാഘവ മാഷ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നമ്മോടൊപ്പം മത്സരിക്കുന്നുണ്ട്. 14-ാം വാർഡ് ഞങ്ങളുടെ പ്രിയപ്പെട്ട 17-ാം വാർഡ് ഏറ്റവും മിടുക്കിയായിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായി കടന്നു വരുത്തുള്ള അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ ഉറപ്പ്. ദിൻഷയെ തോൽപ്പിക്കാനുള്ള എല്ലാ ശ്രമം നടക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പാളിപ്പോകുന്ന അവസ്ഥയാണ്. ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ട് വെള്ളൂക്കര
കട്ട് കെട്ട് കെട്ട് അവസാനം അയ്യപ്പന്റെ പൊന്നും കട്ടുകൾ ആലോചിച്ച് നോക്ക്. എല്ലാ വർഷവും ശബരിമലയ്ക്ക് പോകുന്ന ആളാണ്, ഇത്തവണയും പോകുന്നുണ്ട്. ശബരിമലയുടെ വ്രതം കറുപ്പുടുത്ത വേഷം, പമ്പയിൽ കുളിച്ച് നീലിമല ചവിട്ടി 18-ാം പിണറായി വിജയന്റെ പാർട്ടിക്കാർ കട്ടത് എന്ന് പറയുമ്പോൾ ജയിക്കുന്നു, 10-ാം ക്ലാസ് പാസ്സാവുന്നു, PhD.
Hello, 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 hello. Good evening, good evening. Melody.
വേറെ നല്ല എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഒരു ചപ്പാത്തി ഉണ്ടോ? അതാ വേണ്ട, ഇതാണ്.
പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും അവൾ കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലടി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ട്. കൊച്ചിയിലടി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരു അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി പറഞ്ഞ കഥ. കണ്ടു കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടു. പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്തു വെക്കണ പെണ്ണിനെ കണ്ടേ. മുത്തു കണ്ട് ചിപ്പി കണ്ട്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഏറ്റവും അടിത്തട്ടിലുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ജീവിത പ്രയാസങ്ങളിലും ഇടപെടാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത്. ആ ത്രിതല പഞ്ചായത്തിൻ്റെ ആരംഭം കുറിച്ചത് മുതൽ നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ നോമിനേഷൻ കൊടുത്തത് മുതൽ ഇന്ന് വരെ വളരെയധികം തിരക്ക് പിടിച്ച ഓട്ടത്തിലായിരുന്നു. ആ ഓട്ടത്തിനിടയിൽ ഒരല്പം റിലാക്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ കട്ടൻ ചായയും കപ്പയും എന്നുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. മണിയൂർ പഞ്ചായത്തിലെ 23 സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയും ഇന്നിവിടെ എത്തും. ആ തെരഞ്ഞെടുപ്പിൻ്റെ വ്യഗ്രതയും ആ തെരഞ്ഞെടുപ്പിൻ്റെ വ്യാകുലതയും ഒരുപാട് ഓട്ടവും തിരക്കിനിടയിൽ അല്പമൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു പരിപാടി 14-ാം വാർഡ് ഐക്യ ജനാധിപത്യ മുന്നണി കമ്മിറ്റി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് അല്പം പാട്ടും കഥ പറയലും ഒക്കെയായിട്ട് ഈ തെരഞ്ഞെടുപ്പിലുള്ള അനുഭവങ്ങളും പാളിച്ചകളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് ഒരു മനോഹരമായ പരിപാടിയാണ് കട്ടൻ ചായയും കപ്പയും എന്നുള്ള പരിപാടി.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാർ ജീവിക്കുന്ന ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലുള്ളവർക്ക് പ്രാധാന്യം നൽകുന്നൊരു തെരഞ്ഞെടുപ്പാണ് ഈ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. സാധാരണക്കാരുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് മണിയൂർ പഞ്ചായത്ത് 23 വാർഡുകളാണ് ഈ പ്രാവശ്യം ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വരെ അത് 21 വാർഡായിരുന്നു. ഈ പ്രാവശ്യമുള്ളത് 23 വാർഡാണ്. 14-ാം വാർഡിൽ, അതായത് അട്ടക്കുണ്ട് 14-ാം വാർഡിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കിനിടയിൽ വീട് കയറലും പല ടെൻഷനും കാര്യങ്ങളായിട്ട് 23 സ്ഥാനാർത്ഥികളും ഇങ്ങനെ പഞ്ചായത്ത് നിറച്ച് ഓടി നടക്കുമ്പോൾ അവർക്ക് ഒരു റിലാക്സേഷൻ എന്നോണം നമ്മുടെ വാർഡിൽ 14-ാം വാർഡിൽ UDFൻ്റെ പ്രവർത്തകർ, UDF RMPIയുടെ പ്രവർത്തകർ ഒത്തുകൂടിയിട്ട് കപ്പയും കട്ടനും എന്നുള്ള പരിപാടി ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. 23 സ്ഥാനാർത്ഥികളും ഇവിടെ വന്നിട്ട് രാഷ്ട്രീയം ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ വേറൊരു തെരഞ്ഞെടുപ്പ് പ്രചരണമോ അതൊന്നുമല്ല.
ഒരു മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അന്യോന്യം കഥകൾ പറഞ്ഞ്, സംസാരിച്ച്, തമാശ പറഞ്ഞ്, ചിരിച്ച് കളിച്ച്, അല്പം പാട്ടൊക്കെ ഉണ്ട്, ഒരു മുട്ടിപ്പാട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്കുള്ള ഫുഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിയുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമാണ് നമ്മൾ ഈ ഒരു കട്ടനും കപ്പയും എന്നുള്ളൊരു പ്രോഗ്രാമിനെ കൊണ്ട് ഉദ്ദേശിച്ചത്.
യോഗ.